ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത് മീനാക്ഷി ദിലീപിന്റെ ചിത്രങ്ങളാണ്. മീനാക്ഷി കഴിഞ്ഞ ദിവസമായിരുന്നു ലണ്ടനിൽ പോയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഈ അടുത്തായിരുന്നു മഞ്ജു വാര്യർ ലണ്ടൻ യാത്രയുടെ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ മീനാക്ഷി ലണ്ടനിൽ പോയിരിക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ സജീവമാണെങ്കിലും ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത് വളരെയധികം കുറവാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത് മീനാക്ഷി പങ്കുവച്ച ചിത്രമായിരുന്നു. മീനാക്ഷി അവസാനമായി പങ്കുവച്ച ചിത്രം ഓറഞ്ച് സാരിയിൽ തിളങ്ങുന്ന ഒരു ചിത്രമായിരുന്നു. ദിലീപിനെ കേസിൽ നിന്ന് വെറുതെ വിട്ടതിന് തൊട്ട് പിന്നാലെയായിരുന്നു മീനാക്ഷി ചിത്രങ്ങൾ പങ്കുവച്ചത്. നാലാൾ അറിയെ കൈപിടിക്കുമെന്ന സോങ്ങുമായുമായിരുന്നു മീനാക്ഷി ചിത്രങ്ങൾ പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ അപ്പോൾ ചർച്ചയായിരുന്ന വാർത്ത മീനാക്ഷിക്ക് വിവാഹമായോ എന്നതായിരുന്നു. പിന്നീട് മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നില്ല. ജോലി തിരക്കും മറ്റുമാണെന്ന് ദിലീപ് എല്ലായ്പ്പോഴും ഇന്റർവ്യൂകളിൽ പറയാറുണ്ട്. മീനാക്ഷി ഇപ്പോൾ തന്റെ ജോലിയും കരിയറുമായൊക്കെ വളരെയധികം തിരക്കുള്ള ജീവിതത്തിലാണെന്ന്. ഇപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത് മീനാക്ഷി പങ്കുവച്ചിരിക്കുന്ന ചിത്രമാണ്. വെക്കേഷൻ ദിനം ലണ്ടനിൽ ആഘോഷിച്ച ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ചിലപ്പോൾ ജോലിയിൽ നിന്ന് ചെറിയൊരു വെക്കേഷൻ കിട്ടിയപ്പോൾ ലണ്ടനിൽ പോയതായിരിക്കാം എന്നാണ് ആരാധകർ പറഞ്ഞിരിക്കുന്നത്. വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് മീനാക്ഷി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. സിനിമകളിലൊന്നിലും തന്നെ അഭിനയിച്ചിട്ടില്ലെങ്കിൽ പോലും താരപുത്രിയായതുകൊണ്ട് തന്നെ ഒട്ടനേകം ആരാധകരുള്ള ഒരു താരം തന്നെയാണ് മീനാക്ഷി. മീനാക്ഷിയുടെ വസ്ത്രങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടവും വളരെയധികം ആരാധകരുമുള്ളൊരു താരം തന്നെയാണ് മീനാക്ഷി. കാവ്യമാധവനും മാമാട്ടിയും ഇപ്പോൾ ദേയ്പൊട്ടിൽ പോയതും ലണ്ടനിൽ ആഘോഷിക്കാൻ പോയ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. കാവ്യമാധവൻ തന്റെ സഹോദരനൊപ്പവും സഹോദര ഭാര്യയ്ക്കുമൊപ്പവുമായിരുന്നു ലണ്ടനിൽ പോയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ മീനാക്ഷി തന്റെ വെക്കേഷൻ ഡൺ റൈറ്റ് എന്ന ക്യാപ്ഷനോടുകൂടിയാണ് മീനാക്ഷി ഇപ്പോൾ തന്റെ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. മിനിറ്റുകൾ കൊണ്ടാണ് മീനാക്ഷി ദിലീപിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. കുറച്ച് കുറച്ച് നാളുകളായി തന്നെ സോഷ്യൽ മീഡിയയിൽ തീരെ സജീവമല്ലാത്ത മീനാക്ഷി എവിടെയാണ് എന്ന ചോദ്യത്തിന് വിരാമം വന്നിരിക്കുകയാണ്. മീനാക്ഷി യുകെയിൽ തന്റെ വെക്കേഷൻ ആഘോഷങ്ങൾ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ചിത്രമാണ് മീനാക്ഷി ഇപ്പോൾ പങ്കുവച്ചത്. ഒരൊറ്റ ചിത്രം മാത്രമാണ് മീനാക്ഷി പങ്കുവച്ചതിൽ എങ്കിൽ പോലും ചിത്രമെല്ലാം തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കാവ്യമാധവനും പോലെ കാവ്യമാധവനുമായി അടുത്ത സൗഹൃദമുള്ള മീനാക്ഷി കാവ്യയോടൊപ്പം അല്ല യുകെയിൽ പോയത് എന്നാണ് ആരാധകർ ഇപ്പോൾ വിചാരിക്കുന്നത്. മീനാക്ഷി സുഹൃത്തുക്കളോടൊപ്പമാണ് കൂടുതലും.